നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ കഴിഞ്ഞ ദിവസം നിർണായകമായ തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതായത് ഈ കുഞ്ഞിനെ അമ്മ എറിഞ്ഞ ആ ഒരു പാലത്തിൽ എത്തിച്ചായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. അമ്മയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. തീർച്ചയായിട്ടും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞ വിവരമാണ്, അതായത് ഈ കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു. അപ്പോൾ തീർച്ചയായിട്ടും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട ഒരു കുട്ടിയുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഐഡന്റിറ്റി തിരിച്ചറിയുന്ന രീതിയിലുള്ള യാതൊരു ഒരു വ്യക്തികളുടെ, അവരെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ ആരുടെയും ഫോട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത് എന്ന ഒരു കാര്യം നിലവിലുണ്ട്, എന്ന ഒരു എത്തിക്സ് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ അമ്മയുടെ മുഖം മറച്ചായിരുന്നു പോലീസ് തെളിവെടുപ്പിനായിട്ട് അവിടെ എത്തിച്ചത്. അപ്പോൾ പല ഈ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലൊരു രോക്ഷമാണ് കഴിഞ്ഞ ദിവസം പുറപ്പെട്ടത്. അതായത് ആ മുഖം മൂടി മാറ്റൂ, ഞങ്ങൾക്ക് അവരെ കാണണം, അവരുടെ മുഖം കാണണം എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അവിടെ കൂടിയ നാട്ടുകാർ നടത്തുന്ന സാഹചര്യമുണ്ടായി. വലിയ രീതിയിലുള്ള ജനരോഷം തന്നെയാണ് അണപൊട്ടിയത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസിന് മടങ്ങേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ രീതിയിൽ ആളുകൾ കൂട്ടം കൂടി ആളുകൾ ഈ അമ്മയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിക്കുകയും ഈ അമ്മയെ കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അമ്മ എന്നതിലുപരി അവരൊരു പ്രതിയാണ്. പ്രതിക്കെതിരെ ജനരോക്ഷം ആളിക്കത്തുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസത്തെ തെളിവെടുപ്പിൽ നിരവധി പേരാണ് തെളിവെടുപ്പ് നടന്ന മൂഴിക്കുളം പാലത്തിന് സമീപം എത്തിയത്. പോലീസ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത് മുഖം മറച്ചായിരുന്നു. കുഞ്ഞിനെ എറിഞ്ഞു കൊന്നയിടം അവർ പോലീസിന് കാണിച്ചു കൊടുത്തു. ഈ സമയം നാട്ടുകാർ അമ്മയോട് ദേഷ്യപ്പെട്ടു. കുഞ്ഞിനെ കൊന്ന അമ്മയുടെ മുഖം പുറത്ത് കാണിക്കണമെന്ന ആവശ്യം ശക്തമാക്കി. യാതൊരു ഭാവമാറ്റവും ഇല്ലാതെയായിരുന്നു താൻ എങ്ങനെയാണ് കുഞ്ഞിനെ എറിഞ്ഞത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ ഈ പ്രതി പോലീസിനോട് വിവരിച്ചത്. എന്തായാലും അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിലാണ് പ്രതിയെ വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പൂർത്തിയാക്കുക എന്ന നീക്കത്തിലാണ് അന്വേഷണ സംഘമായിരിക്കുന്നത്. പീഡനത്തെക്കുറിച്ച് തനിക്ക് അറിവില്ല എന്നാണ് അമ്മ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ആ മൊഴി വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. അതായത് ഒരു വർഷത്തോളം ഭർത്താവിന്റെ സഹോദരൻ തന്റെ കുഞ്ഞിനെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന കാര്യം തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. എന്തായാലും ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന സൂചനകൾ. തീർച്ചയായിട്ടും കൂടുതൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഒരു ഈ ഒരു കേസിലെ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികളെയും, അതായത് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മയെയും മാത്രമല്ല കുഞ്ഞിനെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത പിതാവിന്റെ സഹോദരനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്ന ഒരു നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്നു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇരുവരും മുഖാമുഖം എത്തുമ്പോൾ, ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ പല കാര്യങ്ങളിലും വ്യക്തത വരും. പല ഇവർ രണ്ടുപേരും എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്താനാകും എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. നാട്ടുകാരുടെ പ്രതിഷേധമടക്കം കണക്കിലെടുത്ത് ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് മടങ്ങിയത്. പാലത്തിന്റെ ഏത് ഭാഗത്തു നിന്നാണ് കുഞ്ഞിനെ എറിഞ്ഞത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതി കാണിച്ചു കൊടുത്തു. യാതൊരു ഭാവഭേദവുമില്ലാതെ എല്ലാം വിവരിച്ചു. അവളെ മുന്നിൽ കിട്ടിയിരുന്നെങ്കിൽ അടിച്ച് ശരിയാക്കുമായിരുന്നുവെന്നും ചവിട്ടിക്കൂട്ടുമെന്നുമൊക്കെ നാട്ടുകാർ പൊട്ടിത്തെറിച്ച് പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. പല അമ്മമാരും പൊട്ടിത്തെറിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും തീർച്ചയായിട്ടും പല അമ്മമാരെയും ഈ ഒരു സംഭവം തീർച്ചയായിട്ടും ഒരു അമ്മ മനസ്സിന് കുറേ കൂടി രോഷം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവർക്കും ഒരുപോലെ ഒരു അമ്മയ്ക്കെതിരെ ഒരു വികാരം ഉളവാക്കുന്ന സംഭവമാണ് ഉണ്ടായത്. സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്താൻ എങ്ങനെ അമ്മയ്ക്ക് സാധിച്ചു എന്ന ചോദ്യമൊക്കെ ശക്തമാണ്. അതിലുപരി അമ്മ മനസ്സുകളെ ഏറെ വേദനിപ്പിച്ചൊരു സംഭവം കൂടിയാണിത്. പാലത്തിന്റെ മധ്യഭാഗത്ത് വെച്ചാണ് കുട്ടിയെ താഴെ പുഴയിലേക്ക് ഇട്ടതെന്നാണ് ഈ സ്ത്രീ മൊഴി നൽകിയിരിക്കുന്നത്. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. എറണാകുളം റൂറൽ പുത്തൻകുരിശ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അതേസമയം മറ്റൊരു നിർണായകമായ വിവരം കൂടി സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. നാല് വയസ്സുകാരിയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ്, അതായത് ഈ കുട്ടി കൊല്ലപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപും ഈ പ്രതി കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു. ഈ ഒരു പ്രതി കൊച്ചുകുട്ടികളോട് ലൈംഗികാസക്തി പ്രകടിപ്പിക്കുന്നയാളാണെന്ന് അന്വേഷണ സംഘത്തിന് വിവരം കിട്ടിയിരിക്കുകയാണ്. അതായത് ഈ കൊച്ചുകുട്ടികളോട് ലൈംഗികാസക്തി കാണിക്കുന്ന ആളെ പീഡോഫിലിക് എന്നാണ് പറയുക. ഇത്തരത്തിലൊരു വൈകൃ ലൈംഗിക വൈകൃതമുള്ള വ്യക്തിയാണ് ഈ പ്രതി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു കുട്ടികളെ ഇയാൾ ഇത്തരത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലടക്കം ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പോലീസ് വ്യക്തമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. മറ്റു കുട്ടികളെ ഇയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യവും ശക്തമാവുന്നുണ്ട്. പ്രതിയുടെ ഇത്തരം സ്വഭാവ വൈകൃതത്തിന്റെ സൂചനകൾ ഫോൺ പരിശോധനയിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കുട്ടിയെ പുഴയിലെറിഞ്ഞതായി കുറ്റസമ്മതം നടത്തിയെങ്കിലും കൊലപാതകത്തിനുള്ള കാരണങ്ങൾ അമ്മ വ്യക്തമായി പറയുന്നില്ല എന്നതും ഒരു നിർണായകമായി അല്ലെങ്കിൽ ഒരു തടസ്സമായി മാറിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമ്മ പറഞ്ഞത് എന്തിനു താൻ കുട്ടിയെ കൊലപ്പെടുത്തി എന്നതിന് ആദ്യം പറഞ്ഞത് തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ വിഷമിക്കുന്നത് കാണണമായിരുന്നു തനിക്ക്, മാത്രമല്ല അവർ കുട്ടിയെ ഒരുപാട് ലാളിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലായിരുന്നു, താൻ അവരെ വിലക്കിയിരുന്നു എന്നതടക്കമുള്ള പ്രതികരണമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മ മൊഴി നൽകിയത് ഭർത്താവ് രണ്ടാം വിവാഹത്തിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭർത്താവ് അത്തരത്തിൽ രണ്ടാം വിവാഹം ചെയ്താൽ തൻ്റെ കുട്ടി അനാഥയാകുമോ അല്ലെങ്കിൽ തൻ്റെ കുട്ടി എങ്ങനെ ജീവിക്കും എന്നതടക്കമുള്ള ആശങ്കകൾ ശക്തമാവുകയും ആ ഒരു ആശങ്കയുടെ പുറത്താണ് താൻ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നുമാണ്. മാത്രമല്ല രണ്ടാനമ്മ കുട്ടിയെ ഉപദ്രവിക്കുന്നത് പോലുള്ള ദുസ്വപ്നങ്ങൾ താൻ കണ്ടു. ഇത് തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയിലേക്ക്, അതായത് കുട്ടി അത്തരത്തിൽ തൻ്റെ ഭർത്താവ് രണ്ടാം വിവാഹം ചെയ്താൽ തീർച്ചയായിട്ടും ആ രണ്ടാനമ്മയുടെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലായിരിക്കും കുട്ടിയോട് ഒരു പെരുമാറ്റം ഉണ്ടാവുക, ഈ തരത്തിലുള്ള ആശങ്ക തന്നെ വേട്ടയാടിയെന്നും ഈ അമ്മ പോലീസിനോട് പറയുകയുണ്ടായി. അറസ്റ്റിലായ ദിവസം അമ്മ പോലീസിന് കുട്ടിയോടുള്ള പ്രതിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകിയിരുന്നു. അമ്മയുടെ മൊഴികളുടെ സൂചനയ്ക്കൊപ്പം സാഹചര്യ തെളിവുകളും കിട്ടിയതോടെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ഉറപ്പിച്ചത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കുട്ടിയുടെ അമ്മയ്ക്കൊപ്പം നിർത്തി ചോദ്യം ചെയ്യുമ്പോൾ കേസിന് കൂടുതൽ വ്യക്തത വരുമെന്നാണ് നിലവിലെ നിഗമനം. എന്തായാലും അമ്മ പറയുന്ന കാരണങ്ങൾ, അതായത് ഭർത്താവിൻ്റെ കുടുംബം തന്നെ ഒറ്റപ്പെടുത്തി, അതും കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണമായി, അല്ലെങ്കിൽ ഭർത്താവ് വീണ്ടും വിവാഹം കഴിക്കുന്നത് കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണമായി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാരണങ്ങൾ കുട്ടിയെ കൊലപ്പെടുത്താൻ താൻ തീരുമാനിച്ചതിന് പിന്നിൽ ഈ കാരണങ്ങളാണ് എന്നതടക്കമുള്ള ഒരു മൊഴി അമ്മ നൽകുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിലും മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. മൂന്ന് വയസ്സ് മുതൽ പ്രതി കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിരുന്നു. അതിന്റെ തെളിവുകളും റിപ്പീറ്റ്. അതേസമയം മൂന്ന് വയസ്സ് മുതൽ ഈ പ്രതി കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിരുന്നു. അതിന്റെ തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ കോലഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ അന്വേഷണ സംഘം അപേക്ഷ സമർപ്പിച്ചു. എന്തായാലും ഇന്ന് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ പ്രതിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും മരണ വീട്ടിലെ ഓസ്കാർ ലെവൽ അഭിനയമൊക്കെ കാഴ്ചവെച്ച വ്യക്തിയാണ്. അതായത് കരഞ്ഞ് നിലവിളിക്കുന്നു, സഹിക്കാനാകുന്നില്ല കുട്ടിയുടെ മരണം എന്ന രീതിയിലൊക്കെ കരഞ്ഞ് തകർത്ത് കരഞ്ഞ് അഭിനയിച്ച ആ വ്യക്തി തന്നെയാണ് ഈ കുട്ടിയെ മോശമായി ഉപയോഗിച്ചതെന്നതടക്കമുള്ള വിവരം അക്ഷരാർത്ഥത്തിൽ പോലീസും അതുപോലെ തന്നെ കേരളം ഒന്നടങ്കം നടുങ്ങിയിരിക്കുകയാണ്. അതായത് ഒരു ആട്ടിൻ തോലണിഞ്ഞ ചെന്നായി അയാൾ മാറിയിരിക്കുന്നു എന്ന വിവരം അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നത് തന്നെയാണ്. എന്തായാലും അമ്മയെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യും. ചെങ്ങമനാട് പോലീസാണ് അമ്മയെ അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. എന്തിനു കുട്ടിയെ കൊലപ്പെടുത്തി, പെട്ടെന്നുള്ള പ്രേരണ എന്ത്, കുട്ടി ബലാത്സംഗത്തിനിരയായത് അമ്മ അറിഞ്ഞിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തത തേടുന്നുണ്ട്. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ കുട്ടിയുടെ പിതൃ സഹോദരനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് കോടതിയെ സമീപിക്കുന്നുണ്ട്. എന്തായാലും അയാളെ കസ്റ്റഡിയിൽ കിട്ടും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ന് അത് നടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് നടുക്കുന്ന വിവരമുണ്ടായത്. കുഞ്ഞുമായുള്ള അടുപ്പം മുതലെടുത്ത് ഒന്നര വർഷത്തോളമാണ് പ്രതി ക്രൂര പീഡനം നടത്തിയത്. അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുന്നതിന് തൊട്ടു മുൻപാണ് പെൺകുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. കുഞ്ഞു മൃതദേഹത്തിലെ ആദ്യഘട്ട പരിശോധനയിൽ തന്നെ കുഞ്ഞ് ക്രൂര ബലാത്സംഗത്തിനിരയായതായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജൻ കണ്ടെത്തിയിരുന്നു. ഒന്നോ രണ്ടോ വട്ടമല്ല, നിരന്തരം കുഞ്ഞിനെ ചൂഷണം ചെയ്തതായി ഡോക്ടർമാർ പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. പ്രകൃതി വിരുദ്ധ പീഡനം നടന്നു എന്നതടക്കമുള്ള ഒരു വിവരമൊക്കെ പുറത്തു വന്നതാണ്. എന്തായാലും നടുക്കുന്ന ഈ സംഭവം കൂടുതൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഇന്ന് നിർണായകമായ നീക്കങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് കരുതുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.